നമസ്കാരം. ഇന്നലെയാണ് ഭാരതത്തിന്റെ ഹൃദയത്തെ തന്നെ നടുക്കുന്ന രീതിയിലുള്ള ഒരു വിമാനം അപകടം നമ്മൾ ഈ സമയങ്ങളിൽ കേട്ടുകൊണ്ടിരുന്നത്. ഓരോ മിനിറ്റ് വെച്ചും ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഓരോ മിനിറ്റ് വെച്ചും ആ, മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരുണ്ടെന്ന് പറയുന്നു. ഓരോ മിനിറ്റ് വെച്ച് തന്നെ ആ മരണസംഖ്യ അമ്പതാവുന്നു, അറുപതാവുന്നു, നൂറാവുന്നു, അങ്ങനെ കൂടി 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 അവസാനം ലാസ്റ്റ് കൂടി തന്നെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു ഗുജറാത്ത് കമ്മീഷണറുടെ ഒരു ആ, നിർദ്ദേശം വരുന്നു, എല്ലാവരും മരിച്ചു, ട്രെയിനിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്ന്. കാരണം അത്രയ്ക്ക് വലിയൊരു പൊട്ടിത്തെറിയായിരുന്നു ആ, വിമാനത്തിൽ സംഭവിച്ചത്. അതായത് വിമാനം ചെന്ന് നേരെ മെഡിക്കൽ കോളേജ് ആ, ഹോസ്റ്റലിൽ ചെന്ന് ഇടിക്കുന്നു. ആ ഒരു ഇടിയിൽ വിമാനം രണ്ടായി പൊട്ടി കത്തി തകരുന്നൊരവസ്ഥയാണ് കണ്ടത്. അവസാനം വൈകുന്നേരം ഒരു നാലര മണിയോട് കൂടിയാണ് അതിൽ ഒരാളെങ്കിലും രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ആശ്വാസം കൊള്ളുന്നൊരു വാർത്ത കേട്ടത്. അതായത് അദ്ദേഹം സീറ്റ് നമ്പർ ഈ പതിനൊന്ന് എയിലാണ് ഇരുന്നത്. അതായത് എമർജൻസി വിൻഡോയുടെ അടുത്തിരുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ഇതിൽ ഏറ്റവും പ്രധാനം, ഇന്നലെ തന്നെ ഇന്ത്യയിലുള്ള ഈ വിമാന അപകടം പുറത്തു വന്നതോടുകൂടി ഒരു വിമാനാപകടം നമ്മളെ മാധ്യമങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വിമാനം അപകടം ഈ മാസം, അതായത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ തന്നെ പന്ത്രണ്ട് ദിവസങ്ങളിലായി ഒരു ദിവസം തന്നെ രണ്ട് വിമാന അപകടങ്ങൾ ഉണ്ടായി എന്ന റിപ്പോർട്ടുകൾ. അതായത് വിദേശ രാജ്യത്ത് മൊത്തം ലോകത്ത് വെച്ച് തന്നെ മൊത്തം ആ, പന്ത്രണ്ട് വിമാന അപകടങ്ങൾ ഉണ്ടായി എന്നതിന്റെ ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തേക്ക് വന്നത്. അതായത് ജൂണിൽ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിൽ എല്ലാ ദിവസവും രണ്ട് വിമാനങ്ങൾ അപകടത്തിൽപ്പെടുകയോ ഹാൻഡ് ലാൻഡിംഗ് നടത്തുകയോ ചെയ്തിട്ടുണ്ട്. ജൂണിലെ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് വിമാനങ്ങളോ ഹെലികോപ്റ്ററോ പെട്ടെന്ന് തകർന്നു വീണിട്ടുണ്ട്. കൂടാതെ തന്നെ ആ, തകർന്നു വീഴുന്നത് മാത്രമല്ല, ടേക്ക് ഓഫിന് ശേഷം എമർജൻസി ലാൻഡിംഗ് വേണമെന്ന് എ ടി സിയുമായിട്ട് പൈലറ്റ് ബന്ധപ്പെട്ട് അടിയന്തരമായി വിമാനം റൺവേയിൽ ഇറക്കിയിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ജൂൺ ഒന്നില്, ആ, അതായത് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നാം തീയതി യു എസിലെ ഹാംബെറിൽ, അതായത് യു എസിന്റെ ഹാംബെർ വിമാനത്താവളത്തിൽ വെച്ച് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം അപകടത്തിൽപ്പെട്ടു എന്നൊരു വാർത്ത വന്നു. അതിനുശേഷം ജൂൺ രണ്ടിൽ യു എസിൽ തന്നെ ചെർലാക്സിൽ പറഞ്ഞ, അതായത് ഹാംലെറ്റിന് തന്നെ തൊട്ടടുത്ത ഒരു വിമാനത്താവളമാണ് ചെർലാക്സിൽ, അവിടെയും ഒരു വിമാനം ഇതുപോലെ അപകടത്തിൽപ്പെടുന്നു. കൂടാതെ ജൂൺ മൂന്നില് ജൂൺ മൂന്ന് വരുമ്പോൾ വെനിസ്വേലയില് ഇതേപോലെ തന്നെ വിമാനം അപകടത്തിൽപ്പെടുന്നു, അല്ലെങ്കിൽ വിമാനം നേർക്കുനേര് വരുന്നു, അങ്ങനെ ഒരു കൂട്ടിയിടി ആ, സംഭവിക്കുന്നു. അങ്ങനെ രീതിയിൽ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. കൂടാതെ ജൂൺ നാലിന് തന്നെ യു എസിൽ കപൂർക്ക് എയർപോർട്ടിൽ വെച്ചിട്ട് തന്നെ ഒരു വിമാന അപകടം ഉണ്ടാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിനുശേഷം തന്നെയാണ് യു എസിൽ തന്നെ ജൂൺ അഞ്ചാം തീയതി ഒരു വിമാന അപകടം ഉണ്ടാവുന്നു. അതായത് ഈ ജൂൺ ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെയുള്ള ഈ തീയതികളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിമാനം അപകടം തന്നെ, അതായത് കൂട്ടിയിടി ഉണ്ടാവുന്നു. അടിയന്തരമായ ലാൻഡിംഗ് സംവിധാനത്തിന് വേണ്ടി അവർ എ ടി എസ് സി ആയിട്ട് കണക്ട് ചെയ്യുന്നു ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത് യു എസിലാണ് ഉണ്ടാവുന്നത്. ഇത് ഏതെങ്കിലും ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ഒളിച്ചു നിന്നുള്ള ഒരു ആക്രമണം, കാരണം നമുക്കറിയാം ഇപ്പോൾ തന്നെ ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിൽ യുദ്ധമാണ്. അപ്പോൾ തന്നെ ഇറാൻ പറയുന്നു അമേരിക്കയാണ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കാനായിട്ട്, അതായത് ഇസ്രായേൽ ആയുധങ്ങളൊക്കെ നൽകി ഇറാനെ ആക്രമിക്കാനായിട്ട് അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചു എന്നടക്കം ആരോപണം ഇറാൻ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം അഥവാ ഗൂഢാലോചന ഉണ്ടോ എന്നടക്കമാണ് ഇതിൽ മൊത്തത്തിൽ തന്നെ ഈ നമ്മുടെ രാജ്യത്തെ വിമാനാപകടം, അതായത് ലോകത്തെ തന്നെ വിമാനാപകടത്തിൽ ഒരു സംശയം ഉണ്ടാകുന്നത്. കൂടാതെ ജൂൺ ആറിന് വീണ്ടും യു എസിലെ മാരിക്കോപ്പയിൽ ഒരു വിമാനാപകടം ഉണ്ടാവുന്നു. അതിനുശേഷം ജൂൺ ഏഴില് ഹേവുഡിലും അതുപോലെ തന്നെ മൊജാവയിലും ഹെബ്രോണിലും, അതായത് ഇതെല്ലാം യു എസിൽ തന്നെയാണ്, അവിടെയും ഒരു വിമാനാപകടം കൂട്ടിയിടി ഉണ്ടാവുന്നു. ഹെലികോപ്റ്ററും വിമാനവും തമ്മിലൊരു നേർക്കുനേർ വരുന്നു, അല്ലെങ്കിൽ അടിയന്തരമായ ലാൻഡിംഗ് സംവിധാനത്തിലൊക്കെ ഉണ്ടാവുന്നു. കൂടാതെ ജൂൺ എട്ടിൽ വീണ്ടും യു എസിൽ തന്നെയാണ്, യു എസിലും യു കെയിലും ഒക്കെ ആയിട്ട് മിനറൽ വാൽസിലും അതോടൊപ്പം തന്നെ സാൻഡിയോഗയിലും ഫ്ലാഗ് സ്റ്റാഫിലും അടക്കം ഒരു ഫോണിക്സിലും അടക്കം വിമാനങ്ങൾ അടിയന്തരമായി ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ, അതായത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അടിയന്തരമായി തിരിച്ച് എമർജൻസി ലാൻഡിങ്ങിനായി അവർ എ ടി സിയുമായിട്ട് ബന്ധപ്പെടുന്നു, അല്ലെങ്കിൽ വിമാനത്തിൽ യന്ത്ര തകരാറുണ്ടാവുന്നു, വിമാനം കത്തി തകരുന്നു, അങ്ങനത്തെ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനുശേഷമാണ് ജൂൺ പത്തിൽ വീണ്ടും യു എസിൽ തന്നെ കനാസിൽ വീണ്ടും ഒരു വിമാനാപകടം ഉണ്ടാവുന്നു. അതിനുശേഷമാണ് ജൂൺ പതിനൊന്നിന് ഒരു തരത്തിലുമുള്ള വിമാന അപകടം ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് ജൂൺ പന്ത്രണ്ട് ഇന്നലെ ഇന്ത്യയിൽ അഹമ്മദാബാദിൽ വെച്ച് റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് വിമാനം നേരെ ചെന്ന് എയർ ഇന്ത്യയുടെ വിമാനം നേരെ ചെന്ന് ഡോക്ടർമാർ താമസിക്കുന്ന മെൻ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയും അവിടെ ഒരു വിമാന ദുരന്തം ഉണ്ടാകുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ മുംബൈയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത പല വിമാനങ്ങളും തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വിളിച്ചപ്പോൾ തന്നെ അതെല്ലാം തന്നെ എയർ ഇന്ത്യയുടെ വിമാനമാണ് തിരിച്ചു വിളിച്ചത്. അപ്പോൾ തന്നെ വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങളിലടക്കം ജനങ്ങളുടെ മനസ്സിൽ തന്നെ വലിയ രീതിയിലൊരു ഒരു ഉത്കണ്ഠ അഥവാ ഒരു ടെൻഷൻ സൃഷ്ടിക്കുകയുണ്ടായിരുന്നു. കാരണം എയർ ഇന്ത്യയുടെ വിമാനം തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇന്നലെ എയർ ഇന്ത്യയുടെ വിമാനമാണ് ചെന്ന് നേരെ മെൻസ് ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറി അവിടെ പൊട്ടിത്തെറിച്ച് അഗ്നി കയറിയത്. അപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം വലിയ രീതിയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടോ അഥവാ വലിയ രീതിയിൽ സുരക്ഷാ കാരണം ഉള്ളത് കൊണ്ടാണോ എ ടി സി തിരിച്ചു വിളിക്കുന്നത് എന്നടക്കമുള്ള പല സംശയങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം വ്യോമയാന മന്ത്രാലയം ഒരു കൃത്യമായ വ്യക്തത കൊണ്ടുവന്നു. അതായത് ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട്, അവരുടെ ആകാശപാതകളിൽ ഒരു ആക്രമണം നടക്കുന്നുണ്ട്, അവർ മിസൈലുകളും ഡ്രോണുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ വിമാനം ആ പാതയിലേക്ക് സഞ്ചരിച്ചു പോകുന്നത് വലിയ രീതിയിൽ സുരക്ഷാ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വലിയൊരു ദുരന്തം, മഹാദുരന്തം, നമ്മൾ ദേശീയ ദുരന്തം നമ്മൾ ഇപ്പോൾ തന്നെ അതിൽ അതിജീവനത്തിന്റെ ഒരു പാതയിലേക്ക് നിൽക്കുകയാണ്. ഇനി ഒരു ദുരന്തം നമുക്ക് താങ്ങാൻ പറ്റില്ല, കാരണം ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും പ്രധാനം എന്നതുകൊണ്ട് തന്നെ എല്ലാ എയർ ഇന്ത്യയുടെ വിമാനങ്ങളും തിരിച്ചു വിളിക്കാനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തി. കൂടാതെ ഇന്ന് നരേന്ദ്രമോദി അഹമ്മദാബാദിൽ രാവിലെ എട്ട് മണിക്ക് ശേഷം നരേന്ദ്രമോദി എത്തി പരിക്കേറ്റവരെല്ലാം സന്ദർശനം നടത്തിയതിനു ശേഷം ഇപ്പോഴും വൈകുന്നേരത്തോടു കൂടി മാത്രമേ അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിച്ചു പോകൂ. പക്ഷേ കേന്ദ്ര സർക്കാർ തലത്തിൽ, അതായത് ഡൽഹിയിൽ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനിൽ വലിയ രീതിയിലൊരു ചർച്ചകൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. കാരണം ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതോടൊപ്പം തന്നെ മോദി ഉൾപ്പെടെയുള്ളവർ, വ്യോമയാന മന്ത്രി അടക്കമുള്ള ഉള്ളവർ അഹമ്മദാബാദിൽ തന്നെ ഒരു high level high class meeting നടത്തുന്നുണ്ട്. അതിൽ തന്നെ പറഞ്ഞത് എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനങ്ങളടക്കം തന്നെ വലിയ രീതിയിൽ പിൻവലിക്കാം, അതിലൊരു നിരോധനം ഏർപ്പെടുത്താം, ഇനി ജനങ്ങളുടെ ജീവൻ വെച്ചൊരു കളി ഇനി പറ്റില്ല. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയുടെ വിമാനം എന്ന് ശരിയാക്കും, അവർ നല്ല രീതിയിൽ നൂറ് ശതമാനം കംപ്ലീറ്റ് ആയി ക്ലിയറൻസ് ആയി ലഭിച്ച് ടേക്ക് ഓഫിനെല്ലാം ഒരു തരത്തിലുമുള്ള ഒരു ചെറിയ ഒരു ശതമാനം പോലും ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടാകില്ല എന്ന് വ്യക്തമായതിനു ശേഷം, അതെല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷം, സിവിൽ ഏവിയേഷന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ആ വിമാനം ഇനി റൺവേയിലേക്ക്, യാത്രക്കാരെ റൺവേയിലേക്ക് പോകാനും മറ്റ് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്താനും സാധിക്കൂ എന്നുള്ള ഒരു നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. ഈ മാസം തന്നെ അടിക്കടി ഏറ്റവും കൂടുതൽ വിമാന ദുരന്തം അമേരിക്കയിൽ ഉണ്ടായി. അതായത് പത്ത് വിമാന ദുരന്തങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടായത്. അതിൽ ഒരെണ്ണം മാത്രമാണ് വെനിസ്വേലയിൽ ഉണ്ടായത്. ബാക്കി ഒമ്പത് വിമാന ദുരന്തം അമേരിക്കയിൽ ഉണ്ടായത് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. News desk Tatwamayi News.